ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ജിദ്ദയിലേക്കുള്ള വിസ ജോബിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ കുറേ ആളുകൾക്ക് അതിന്റെ പോസ്റ്റ് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇനിയും കുറേ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. Fifth March two thousand twenty ഫൈവിലാണ് ഈ ഒരു വേക്കൻസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. വേക്കൻസി അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് twentieth March two thousand twenty five ആണ്. ആർക്കാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുന്നത്? ഇന്ത്യൻ സിറ്റിസൺ ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ ടീച്ചേഴ്സിന് ആപ്ലിക്കേഷൻ കൊടുക്കാം. Post graduate teachers, degree teachers, physical education teachers and primary teachers, ഇത്രയും വേക്കൻസിയാണ് ഉള്ളത്. ഇനി വേക്കൻസി നിങ്ങൾ എങ്ങനെയാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്? ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിന്റെ വെബ്സൈറ്റിലാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ ഫോം കൊടുത്തിട്ടുള്ളത്. വെബ്സൈറ്റിലേക്ക് നമ്മൾ പോകുന്നതിന്റെ മുമ്പ് മറ്റു കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാം. കപ്പിൾസ് ആയിട്ടുള്ളവർ, നിങ്ങൾ ഹസ്ബൻഡ് വൈഫുമാർ ടീച്ചേഴ്സ് ആയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പ്രിഫറൻസ് കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ സി വി പെട്ടെന്ന് കൊടുക്കുക. അതുപോലെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് maximum age twentieth March two thousand twenty ഫൈവിന് fifty years ആയിരിക്കണം. ഫിഫ്റ്റി ഇയേഴ്സിന്റെ എബോവ് ഉള്ളവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. ഇനിയുള്ളത് primary teachers, Hindi and mathematics ടീച്ചേഴ്സിന്റെ വേക്കൻസിയാണുള്ളത്. Two female teachers, two male teachers. അവർക്ക് ബി എഡ് ആവശ്യമില്ല. ഡിഗ്രി ഫിഫ്റ്റി പെർസെന്റ് മാർക്ക് നിങ്ങൾക്കുള്ളവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. അതിന്റെ കൂടെ സി ടി ഇ ടി അതില്ലെങ്കിൽ S T E T SET exam കഴിഞ്ഞവർക്കും application കൊടുക്കാം. ഇനി C T E T S T E T exam എഴുതാത്തവർ, നിങ്ങൾക്ക് ഡിഗ്രി മാത്രമുള്ളവരാണെങ്കിലും നിങ്ങളൊരു എക്സലന്റ് അല്ലെങ്കിൽ വെൽ ക്വാളിഫൈഡ് കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ജോബ് കിട്ടുന്നതാണ്. കമ്പ്യൂട്ടർ നോളജ് ഉള്ളവർക്കും പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. അടുത്തത് post graduate teachers. Post graduate ടീച്ചേഴ്സിന്റെ vacancy വരുന്നത് mathematics, physics, English, school counsellor, commerce and accountancy ടീച്ചേഴ്സിന്റെ vacancy ഉണ്ട്. അടുത്തത് ഫിസിക്കൽ എഡ്യൂക്കേഷൻ, കമ്പ്യൂട്ടർ സയൻസ്. ഇത്രയും വേക്കൻസിയാണ് മാസ്റ്റർ ഡിഗ്രി ഹോൾഡേഴ്സിനായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടത് ടു ഇയേഴ്സിന്റെ മാസ്റ്റർ ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളവരായിരിക്കണം. കൂടെ നിങ്ങൾക്ക് ബി എഡ് ഉള്ളവരായിരിക്കണം എന്ന് പറയുന്നുണ്ട്. P G T maths, physics, English, school counsellor, accountancy. But commerce ടീച്ചേഴ്സിന്, accountancy ടീച്ചേഴ്സിന് M Com in applied business or economics എടുത്തവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ സ്പെഷ്യലൈസ്ഡ് ഏരിയ അക്കൗണ്ടൻസിയിലായിരിക്കണം എന്നവർ പറയുന്നുണ്ട്.
അടുത്തത് കൂടെ തന്നെ നിങ്ങൾക്ക് വേണ്ടത് ബി എഡ് ക്വാളിഫിക്കേഷൻ വേണം എന്നുള്ളതാണ് പറയുന്നത്. ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ടീച്ചേഴ്സിന് M S C in health and physical education degree and sports with at least fifty five percent mark വേണം ഫിസിക്കൽ എഡ്യൂക്കേഷൻ്റെ ടീച്ചേഴ്സിന്. മറ്റ് subject English, accountancy, mathematics, computer എല്ലാവർക്കും ഫിഫ്റ്റി പെർസെൻറ്റ് മാർക്കുള്ളവർക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. കൂടെ ബി എഡ് ചോദിക്കുന്നുണ്ട്. പ്രൈമറി ടീച്ചേഴ്സിനാണെങ്കിൽ ബി എഡ് ചോദിക്കുന്നില്ല. ഇനി നിങ്ങൾ ബി എഡ് ഇല്ലാത്ത ടീച്ചേഴ്സ് ഫിഫ്റ്റി അല്ലെങ്കിൽ അതിൽ കൂടുതൽ മാർക്കുള്ള ടീച്ചേഴ്സ് ആണെങ്കിൽ നിങ്ങളും ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ ബി എഡ് ഇല്ല എന്ന് വിചാരിച്ച് ആപ്ലിക്കേഷൻ കൊടുക്കാതിരിക്കരുത്. അടുത്തത് കമ്പ്യൂട്ടർ നോളജ് ഉള്ളവർക്ക് പ്രിഫറൻസ് കിട്ടുന്നുണ്ടെന്ന് പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചേഴ്സിന്റെ പോസ്റ്റിലും അവർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഡിഗ്രി ടീച്ചേഴ്സ്. ഡിഗ്രി ടീച്ചേഴ്സിന്റെ വേക്കൻസി വരുന്നത് English, mathematics, physical education, social science, science, Hindi, art and craft അതായത് fine arts teachers, Malayalam teachers degree ഹോൾഡേഴ്സിന്, special educator, biology, physical science, ഇത്രയും വേക്കൻസീസ് വരുന്നുണ്ട്. അതിൽ ഇംഗ്ലീഷ് ടീച്ചേഴ്സിന് നാല് ഇവിടെ പോസ്റ്റ് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേ പോസ്റ്റ് നമ്മുടെ ജോബ് ഗ്രൂപ്പിലും കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് വെബ്സൈറ്റിന്റെ ലിങ്കും തരാം കേട്ടോ. ഒരു ടീച്ചറെ മാത്രമല്ല അവർക്ക് വേണ്ടത്, കുറേ ടീച്ചേഴ്സിന്റെ വേക്കൻസിയാണ് അവർ കാണിച്ചിരിക്കുന്നത്. ഇനി ഡിഗ്രി ടീച്ചേഴ്സിന് വേണ്ടത് നിങ്ങൾക്ക് മാസ്റ്റർ ഡിഗ്രി വേണമെന്നില്ല. ഡിഗ്രി ഫിഫ്റ്റി പെർസെന്റ് മാർക്കിലുള്ളൊരു ഡിഗ്രി, അതില്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ഫിഫ്റ്റി പെർസെന്റ് മാർക്കിലൊരു ഡിഗ്രിയും ബി എഡും അവർ ചോദിക്കുന്നുണ്ട്. സെക്കൻഡ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ബി എഡ് അവർ ചോദിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിൽ പ്രൊഫഷൻസി, അതുപോലെ കമ്പ്യൂട്ടർ അറിയുന്നവർക്ക് പ്രിഫറൻസ് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്തും പറയാനുള്ളത്, നിങ്ങൾക്ക് ബി എഡ് ഇല്ലാത്തവരാണെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരാണ്, നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെന്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ മാർക്ക് ഉള്ളവരാണെങ്കിൽ നിങ്ങളൊന്ന് ആപ്ലിക്കേഷൻ കൊടുത്തു നോക്കുക, ഒരു പക്ഷെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ആപ്ലിക്കേഷന്റെ കൂടെ കൊടുക്കേണ്ടത്? Candidates required to send their complete C V നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കണം. പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ്, ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്, മാർക്ക് ലിസ്റ്റ്, അതുപോലെ certificate mark statement, master degree അതായത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്നവർക്ക് പ്ലസ് ടു, ഡിഗ്രി, മാസ്റ്റർ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റും കംപ്ലീറ്റ് കോപ്പി വേണം. അതല്ല ഡിഗ്രി ടീച്ചേഴ്സിനാണെങ്കിൽ പ്ലസ് ടു ഡിഗ്രി. അതുപോലെ ബി എഡ് ഉള്ളവർ നിങ്ങളുടെ ബി എഡ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് ട്രെയിനിങ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അറ്റാച്ച് ചെയ്തിരിക്കണം. വാലിഡ് പാസ്പോർട്ട്, പാസ്പോർട്ട് വേണമെന്നുള്ളത് നിർബന്ധമാണ്, കാരണം വിസ ജോബാണ്. പാസ്പോർട്ട് ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ കൊടുക്കേണ്ടത് ആപ്ലിക്കേഷൻ നിങ്ങൾ ചെയ്യേണ്ടത് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. അതിൻ്റെ കൂടെ സി വിയും നിങ്ങളുടെ കംപ്ലീറ്റ് മാർക്ക് ലിസ്റ്റും recruitment I S J Jeddah dot O R G എന്നുള്ള ഇമെയിലിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇനി എങ്ങനെയാണ് വെബ്സൈറ്റിൽ നമ്മൾക്കിത് കിട്ടുന്നത് എന്ന് കാണിക്കാം. വെബ്സൈറ്റിൽ നിങ്ങൾ I I S J International Indian School Jeddah എന്ന് ഗൂഗിൾ എടുത്തിട്ട് അതിൽ കൊടുക്കുക. ഇത് കൊടുത്താൽ അതിൽ നിങ്ങൾക്ക് റിക്രൂട്ട്മെന്റ് എന്നുള്ള ഒരു കാര്യം കാണാൻ പറ്റും. ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂളിന്റെ I S J recruitment. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിന്റെ വേക്കൻസിയെ കുറിച്ച് കാണണമെങ്കിൽ ഇന്ത്യ ബേസ്ഡ് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ കൊടുത്താൽ നമ്മൾ ഈ പറഞ്ഞ കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് ആ വെബ്സൈറ്റിൽ നിന്ന് കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ അപ്ലൈ ഓൺലൈൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിൽ പോയിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. പോസ്റ്റ് അപ്ലൈഡ് ഫോർ, ഏത് പോസ്റ്റിനാണോ അപ്ലൈ ചെയ്തിരിക്കുന്നത് അത് നിങ്ങൾ ഇവിടുന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ name, passport number, passport expiry, date of birth, valid I D. Valid I D എന്ന് ചോദിക്കുന്നത് നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ ഇവിടെ ചോദിച്ചിട്ടുണ്ട്. ഇത് ഇക്കാമ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഗൾഫിലുള്ളവർക്കും ആപ്ലിക്കേഷൻ കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ I D നിങ്ങളുടെ ഇക്കാമ ഇവിടെ കൊടുക്കാം. മെയിൽ ഓർ ഫീമെയിൽ എന്നുള്ള സെലക്ട് ചെയ്യുക. സബ്ജക്റ്റ്, ജോബ് കാറ്റഗറി, ഇവിടെ ടീച്ചിങ്ങിനുള്ള ഇത് മാത്രമാണ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ ടീച്ചിങ് മാത്രമാണ് ഇവിടെ സെലക്ട് ആയിട്ടുള്ളതുള്ളൂ. ഫാദർ നെയിം, ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫിന്റെ നെയിം, പെർമനന്റ് ഇന്ത്യയിലെ address, mobile number, email I D, nationality. Nationality ഇന്ത്യൻസിന് മാത്രമാണ് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുന്നത്. ഇനി നിങ്ങൾ പാസ്സായിട്ടുള്ള എക്സാം ഏത് വർഷമാണോ പാസ്സായിട്ടുള്ളത്, നിങ്ങളുടെ സബ്ജക്റ്റ്, യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ സ്കൂള് ഏതാണ് അത് കൊടുക്കുക, നിങ്ങളുടെ mark, mode of education. Mode of education നിങ്ങൾ ഡിസ്റ്റൻസ് ആയിട്ടാണോ എടുത്തത്, റെഗുലർ ആയിട്ടാണോ എടുത്തത് അത് കൊടുക്കാം. ഇവിടെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ റെഗുലർ ഡിഗ്രി ഒക്കെ എടുത്ത് അതുപോലെ നിങ്ങൾക്ക് ബി എഡ് ഇല്ലെങ്കിലും നിങ്ങളൊരു ആപ്ലിക്കേഷൻ കൊടുത്തേക്കുക. കാരണം ഒരു പക്ഷേ കാൻഡിഡേറ്റ് അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി പ്രൊഫഷണൽ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ആഡ് ഓൺ കോഴ്സ് ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ ലണ്ടൻ കോളേജിൽ നിന്ന് സർട്ടിഫിക്കറ്റ് എടുത്തത്, അതുപോലെ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് computer course, Montessori, T T C, ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് കൊടുക്കാനുള്ളതാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നെയിം, നിങ്ങളുടെ പോസ്റ്റ് ഹെൽഡ്, ഇത് അതല്ല നിങ്ങളുടെ ആഡ് ഓൺ കോഴ്സ് അല്ല, സോറി, ഇത് പ്രൊഫഷണൽ എക്സ്പീരിയൻസ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എല്ലാം ക്വാളിഫിക്കേഷന്റെ കാര്യം ഇവിടെ കൊടുക്കാം, അതിന്റെ താഴെ കൊടുക്കാം. ഇത് എക്സ്പീരിയൻസ് കൊടുക്കുന്നതാണ്. നിങ്ങൾ എവിടെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്, നിങ്ങൾ എന്തായിട്ടാണ് വർക്ക് ചെയ്തത്, ടീച്ചറാണോ, ടീച്ചറാണെങ്കിൽ സീനിയർ ടീച്ചറാണോ, മിഡിൽ സ്കൂൾ ടീച്ചറാണോ, കെ ജി ടീച്ചറാണോ, ഫ്രം ടു എന്ന് മുതൽ എന്ന് വരെയാണ് നിങ്ങൾ വർക്ക് ചെയ്തത്. അതുപോലെ നിങ്ങൾ പഠിപ്പിച്ച സബ്ജക്റ്റ്, ക്ലാസ്, അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കൊടുക്കാം. അടുത്തത് നിങ്ങൾക്ക് എന്തെങ്കിലും അച്ചീവ്മെന്റ് അല്ലെങ്കിൽ കോ കരിക്കുലർ ആക്ടിവിറ്റീസ്, നിങ്ങൾക്ക് എന്തെങ്കിലും റാങ്ക് ഹോൾഡേഴ്സോ അതല്ലെങ്കിൽ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ എന്തെങ്കിലും അച്ചീവ്മെന്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എക്സ്ട്രാ ഉണ്ടെങ്കിൽ games, N C C, scout, എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ സർട്ടിഫൈഡ് ആണെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഈ ഒരു ഫോം സബ്മിറ്റ് ചെയ്ത് കൊടുക്കുക. ഫോം മാത്രം സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ പോരാ, അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം, ആപ്ലിക്കേഷനിൽ പറഞ്ഞ പോലെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റ് കോപ്പി കാര്യങ്ങൾ നിങ്ങളുടെ സി വി കൂടെ ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പൊ പെട്ടെന്ന് കാര്യങ്ങൾ, വീഡിയോ അധികം ലെങ്തി ആവാതിരിക്കാനാണ് പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ റമദാനിൽ ഡെയിലി ഈ സൂം മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. Indian time four o'clock മുതൽ ഫൈവ് ഓ ക്ലോക്ക് വരെയാണ്. അതുപോലെ സൗദി ടൈം വൺ തേർട്ടിക്കാണ് ആ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്, ഡൗട്ട് ചോദിക്കാവുന്നതാണ്. മറക്കണ്ട, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് ട്വൻറ്റീത്ത് ആണ്. ഇനി ഒരു കാര്യം കൂടെ, കുറെ ആളുകൾക്ക് ഒരു ഇന്റർനാഷണൽ ജോബിന് സി വി എങ്ങനെ കൊടുക്കാം എന്നുള്ള അറിയാത്തവരുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷനുള്ള നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ ഒരു ഇന്റർനാഷണൽ ജോബിന് നിങ്ങൾ എങ്ങനെയാണോ സി വി കൊടുക്കേണ്ടത് അതിൻ്റെ വീഡിയോ റെക്കോർഡ്സ് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് നമ്മുടെ സ്റ്റാഫിനെ കോണ്ടാക്ട് ചെയ്താൽ കിട്ടാവുന്നതാണ്. അപ്പൊ ആ വീഡിയോ നോക്കി അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ജോബിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള സി വി പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾ പാസ്പോർട്ട് ഉള്ളവർക്കാണ് ഈ ഒരു ജോബിന് ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള കാര്യങ്ങൾ നോക്കുക. പെട്ടെന്ന് മാർക്ക് ലിസ്റ്റ് കാര്യങ്ങളെല്ലാം കോപ്പി എടുക്കാം, സി വി റെഡിയാക്കുക, സെൻഡ് ചെയ്ത് കൊടുക്കാം. എല്ലാവർക്കും all the best. Thanks for watching.